50% സാമ്പത്തിക സഹായത്തോടെ മൂന്നാറിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. മൂന്നാർ കാർത്തിക മഹാളിൽ നടന്ന ചടങ്ങ് ദേവികുളം സീഡ് സൊസൈറ്റി പ്രസിഡന്റ് ജ്യോതിമണി ഉദ്ഘാടനം ചെയ്തു. ഓണക്കിറ്റ് വിതരണം Kerala Vision News reporter Bineesh Antony നിർവഹിച്ചു.
തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ ഉന്നമനത്തിനായി ദേവികുളം സീഡ് സൊസൈറ്റി വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. Grass root impact foundation, social B ventures, Devikulam seed society എന്നിവരുടെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. പ്രവർത്തനത്തിന്റെ ഭാഗമായി 50% സാമ്പത്തിക സഹായത്തോടെ 61 സാധനങ്ങൾ ഉൾപ്പെടുന്ന 3000 രൂപ വിലമതിക്കുന്ന കിറ്റ് 1500 രൂപയ്ക്ക് നൽകി. 229 പേർക്കാണ് കിറ്റിന്റെ പ്രയോജനം ലഭിച്ചത്. മൂന്നാർ കാർത്തിക മഹാളിൽ നടന്ന ചടങ്ങ് ദേവികുളം സീഡ് സൊസൈറ്റി പ്രസിഡന്റ് ജ്യോതിമണി ഉദ്ഘാടനം ചെയ്തു. ഓണക്കിറ്റ് വിതരണോദ്ഘാടനം Kerala Vision News reporter Bineesh Antony നിർവഹിച്ചു. ചടങ്ങിൽ Kerala Vision News reporter Bineesh ആന്റണിയെയും മാധ്യമപ്രവർത്തകരായ ജെൻസനെയും AP രാജയെയും ആദരിച്ചു. 50% സാമ്പത്തിക സഹായത്തോടെ 429 തയ്യൽ മെഷീനുകളും ലാപ്ടോപ്പുകളും കുട്ടികൾക്കായുള്ള സ്കൂൾ കിറ്റ്, വനിതകൾക്കായി സ്കൂട്ടർ എന്നിവയും വിതരണം ചെയ്തിട്ടുള്ളതായും സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് മാത്രമായിരിക്കും സേവനം ലഭ്യമാകുകയെന്നും സംഘാടകർ പറഞ്ഞു. ഓണക്കിറ്റ് വിതരണ ചടങ്ങിൽ പ്രൊമോട്ടർമാരായ വിശ്വനാഥൻ, കുമാർ, ശരവണൻ, വിഘ്നേഷ്, രാധിക, അജിത ഗാന്ധി, ബിന്ദു, കവിത, സീതാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.